ട്രിപ്പിൾ ഓം ശാന്തി. ബ്രഹ്മാവ് അനുഭവിക്കാൻ പോണ അനുഭവിച്ചു കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടൊന്നും ഒരാൾക്കും അനുഭവിക്കേണ്ടി വരില്ല. കാരണം അത് ആ ഉത്തമ കൃഷ്ണനാണ്, ശരിയായ കൃഷ്ണൻ. ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാൽ അഷ്ടരത്നങ്ങളിലും നൂറ്റെട്ടിലും പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ടിലൊക്കെ വരും. കാരണം ഒരാളവിടെ പാസ്സായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ഫോളോ ചെയ്താൽ മാത്രം മതി. ചില കാര്യങ്ങളൊന്നും സത്യം പറഞ്ഞാൽ ഈശ്വരൻ തലയിൽ വരിക തന്നെ ചെറിയ കാര്യമാണ്. അതിന് അതിൻ്റെതായ രീതിയിലുള്ള ഒരു സഫോക്കേഷൻസ് ബ്രഹ്മാവ് എടുത്തിട്ടുണ്ട്. ഈശ്വരൻ വരും, പറയും, പറഞ്ഞു പോവും. പറയുന്ന സമയത്ത് ബ്രഹ്മാവിന് എന്തറിയും? ബ്രഹ്മാവിടെ ജീവനോടെ തന്നെ ഉണ്ട്, ഈശ്വരനും വരുന്നുണ്ട്. അപ്പൊ രണ്ട് ആത്മാക്കൾ വരുന്നുണ്ട്, രണ്ട് ആത്മാക്കൾ ഒരു ശരീരത്തിൽ വരുന്നുണ്ട്. അവിടെ എന്തൊക്കെ നടക്കുന്ന പ്രോസസ്സുകൾ എന്തൊക്കെയാണ്, അതിന്റെ സയന്റിഫിക്കലും കാര്യങ്ങളൊന്നും നോക്കാനില്ല. അവിടെ എന്താ പറഞ്ഞു പോയത്? ബ്രഹ്മാവ് അത് കേൾക്കുന്നുണ്ട്, നേരെ കേൾക്കുന്നുണ്ട്. ഭയങ്കര റിസ്ക്കുള്ള സംഭവമായിരുന്നു. പക്ഷെ എന്നിട്ടും പാസ്സായി. സദാ ഇരുപത്തിനാല് മണിക്കൂർ ഈശ്വരൻ ബ്രഹ്മാവിൽ വരിക, ബ്രഹ്മാവുമായിട്ട് ചർച്ച ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. ബ്രഹ്മാവും പറഞ്ഞിട്ട കാര്യങ്ങൾ ഈശ്വരനും പറഞ്ഞിട്ട കാര്യങ്ങളാണ് ബ്രഹ്മകുമാരീസിലുള്ളത്. അതിന് രണ്ടിൽ നിന്നും ക്രോഡീകരിച്ചെടുക്കണം. ആരാ ഏത് സമയത്താണ് ഈശ്വരൻ വരുന്നത്? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ സദാസമയവും ബ്രഹ്മാവിലില്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ക്ലിയർ ആക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ബ്രഹ്മാവ് സദാ ഈശ്വരനുമായിട്ട് ഒട്ടിയിട്ടാണ്. എങ്ങനെ ഒട്ടിയിട്ട്? ചിന്ത കൊണ്ട്. സദാ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ഈശ്വരൻ വന്ന് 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 ഓരോന്നോരോന്നോരോന്ന് ചെയ്യും. എന്നാലും കുറേ അധികം ക്ലിയർ ആക്കി ക്ലിയർ ആക്കി ക്ലിയർ ആക്കി പിന്നെ ഫ്രീഡ് ആക്കണം. അല്ലാതെ സദാ ബ്രഹ്മാവിനെ ലോക്കാക്കിയിടലല്ല ഈശ്വരന്റെ പണി. എന്നിട്ട് ബ്രഹ്മാവിനെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം റിസ്കുകളും കാര്യങ്ങളൊക്കെ എടുത്ത ആ വ്യക്തിയെ ഫരിസ്ത രീതിയിലേക്ക് എങ്ങനെ ആക്കി എന്നതിൻ്റെ ആ ഒരു ആധാരം. എന്നിട്ട് നമ്മളാരും കണ്ടില്ല, ആർക്കും കാണാനും കഴിയില്ല ഫരിസ്തയെ, ആർക്കും ആത്മാവിനെയും കാണാൻ പറ്റില്ല, ഫരിസ്തയും കാണാൻ പറ്റില്ല. പക്ഷെ കുറെ പേർക്ക് ഈ ശരീരത്തിലിരിക്കുമ്പോൾ പല പല കാര്യങ്ങളും കാണാൻ കഴിയും. അതന്ന് ബ്രഹ്മാവ് ഇരിക്കുന്ന സമയത്ത് ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് മറ്റു പലരും വരാനുണ്ടായ കാരണം തന്നെ എന്താണ്? അവർക്ക് സാക്ഷാത്കാരം കിട്ടി. ഇനിയും വരും. ഇനി ഓരോരുത്തർക്കും അവരവരുടെ രൂപത്തിൽ രീതിയിലുള്ള പാർട്ടുകൾ എവിടെല്ലാം ചെയ്യണോ എന്തെല്ലാം ചെയ്യണോ അതിൻ്റെ ആധാരത്തിലൊക്കെ ഡ്രാമയാണ്. നമ്മൾ പോയിട്ടൊരു ചെറിയൊരു അപ്ലിക്കേഷൻ കൊടുക്കുകയാണ് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഗവൺമെന്റിലോ മറ്റോ. ചില സമയത്ത് ചിലപ്പോൾ ആ ആപ്ലിക്കേഷൻ നിരസിച്ചേക്കാം. പക്ഷെ അത് നമ്മളുടെ ആവശ്യമാണോ ശിവന്റെ ആവശ്യമാണോ അതാണ് ചിന്തിക്കേണ്ടത്. ഈശ്വരന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചാൽ അത് നടക്കും. നമ്മളുടെ ആവശ്യം കണ്ടോ, ഈ രണ്ട് കാര്യമുണ്ട് എപ്പോഴും. എന്ന് വെച്ചിട്ട് സ്വയത്തിന് ചെയ്യേണ്ടാത്തതൊന്നും ചെയ്യാ, സ്വയത്തിനൊന്നും ചെയ്യാതിരിക്കുക എന്നുമല്ല, സ്വയത്തിന് വേണ്ടത് ചെയ്യുകയും വേണം എന്ന് ഈശ്വരന്റെ സേവനത്തിലേക്ക് വേണ്ടി കൊടുത്തുകൊണ്ടേയിരിക്കും. അത് എത്രത്തോളം അവൻ അവന് പറ്റുമോ അവനവൻ്റെ സാധ്യമായ രീതിയിലുള്ള മന വാച കർമ്മണം, മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് കർമ്മം കൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം ഞാൻ രാവിലെ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്ത് ഒരു അഞ്ച് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്ത് ഞാൻ എൻ്റെ പാട്ടിന് പോകും. എനിക്കൊരുപാട് പണികൾ വേറുണ്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞാലും എൻ്റെ മനസ്സ് എവിടെ കിടക്കുന്നു, എൻ്റെ വാക്ക് എവിടെ കിടക്കുന്നു, എൻ്റെ കർമ്മങ്ങൾ എവിടെ കിടക്കുന്നു, ഇത് കൽപ്പകൽപ്പം ഞാൻ എന്താണോ ചെയ്യുന്നത് അത് ഞാൻ ചെയ്യും. എന്തിനു വേണ്ടി? ഈ ശരീരം ഇങ്ങനെ സദാ ക്ലിയർ ആക്കുന്നതിന് വേണ്ടിയാണോ ചെയ്യുന്നത്, അതോ സത്യത്തിലേക്ക് വേണ്ടിയാണോ ചെയ്യുന്നത്? ശരീരത്തെ തീരെ നോക്കാതെ സത്യത്തിലേക്ക് വേണ്ടിയിട്ട് ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല. സത്യയുഗത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാനുള്ള എന്ത് കാര്യം നമ്മൾ ഈ ശരീരത്തെ ക്ലിയർ ആക്കി പെർഫെക്റ്റ് ആക്കി തന്നെ ചെയ്യണം. കാരണം ബാബ ശ്രീമതം തന്നത് മുഴുവൻ ഈ ശരീരത്തിന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഓരോരുത്തർക്കും അവസാനമുള്ള ബ്രാഹ്മണ ശരീരത്തിൽ എന്തൊക്കെ മിസ്റ്റേക്കുകളുണ്ടോ അസുഖങ്ങളുണ്ടോ അതൊക്കെ ക്ലിയർ ആക്കാം. കാരണം ബ്രാഹ്മണ ശരീരത്തിലാണ് എല്ലാ അസുഖങ്ങളും കൊണ്ടുവന്നത്. അപ്പൊ ഇത് കൽപ്പത്തെ കൽപ്പത്തെ ശരീരമാണ്, അതിൻ്റെ അസുഖം മാറ്റം തന്നെ വേണം. എല്ലാ അസുഖം മാറിയാലും ശരി, നമുക്ക് പോയി കിട്ടാനുള്ള വലിയൊരു അസുഖമാണ് ദേഹബോധം. ഇത് പോലാണ് പണി. അപ്പൊ ഇത് പോകാനുള്ള ഒരു പണി എന്ന് പറഞ്ഞാൽ ഉരച്ച് കഴുകൽ തന്നെയാണ്. രാവിലെയും വൈകുന്നേരം മൂന്ന് നേരമായിട്ട്, രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്ക് അങ്ങനെ ഒന്നല്ല, ട്വന്റി ഫോർ അവേഴ്സും കോൺസെൻട്രേഷനിലേക്ക് വരണം. പിന്നെ അത് സഹജമായി. ആ, എൻ്റെ പേരെന്താ? സനൽദാസ്. ആരുടെ മകനാണ്? മണികണ്ഠദാസ്. അയാള് മരണപ്പെട്ടു. അപ്പോൾ പിന്നെ അമ്മ പ്രമീള. ആ, വീട്ടുപേര് ചെറിയമ്മടത്ത്. കണ്ടോ, വളരെ സിമ്പിളായിട്ട് അത് പറയാൻ പറ്റുന്നുണ്ട്. ശരിക്കും താങ്കൾ ആരാണ്? ആത്മാവ്. താങ്കൾ എവിടുന്നാ വന്നത്? പരന്താമത്തുനിന്ന്. താങ്കളെ പരിപാടി എന്താ? അമ്പത്തിനാല് ജന്മം പൂർത്തിയായി, ഇനിയിപ്പോ ഫരിസ്തയാവാനുള്ള ശ്രമം നടത്തണം. ഇത് പറയാൻ പറ്റണം. ഫരിസ്തയാവാ അപ്പൊ എവിടെയാ വരിക? അത് ഉത്തമത്തിലും മധ്യമത്തിലും കനിഷ്ഠത്തിലും ഒരുപാട് പാർട്ടുകളുണ്ടല്ലോ, ഏതിൽ വേണമെങ്കിലും വരാം. ഏതിലേക്കാണ് ആഗ്രഹം? ഓ, എൻ്റെ ആഗ്രഹം എന്തിനാ വെറുതെ ബാക്കിയുള്ളവരെ അറിയിച്ചിട്ട് അത് എന്തിനാ വെറുതെ അത്ര വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ചെറിയ ആഗ്രഹം, ഓ അത്രേ ഉള്ളൂ. ചെറിയ ആഗ്രഹമേ ഉള്ളൂ എന്ന് മറ്റുള്ളവരോട് പറയുന്നുണ്ടെങ്കിലും മലയോളം ആഗ്രഹിച്ചാൽ മലയോളം ആഗ്രഹിച്ചാൽ കുന്നോളം കിട്ടുള്ളൂ. കുന്നോളം ആഗ്രഹിച്ചാൽ കുന്നിക്കുരുവോളെ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ എത്ര വലിയ കാര്യമാണോ ആഗ്രഹിക്കുന്നത്, അതായത് എനിക്ക് ഇപ്പം ഇന്ന് രാവിലെ ഇറങ്ങി ഒരു ആയിരം രൂപയുടെ ജോലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്നും പറഞ്ഞിറങ്ങിയ ആയിരം കിട്ടില്ല, ചിലപ്പോൾ എഴുന്നൂറ്റമ്പത് കിട്ടും. എനിക്ക് ഇന്ന് അയ്യായിരം രൂപയുടെ വരുമാനം വേണം, എനിക്കിന്ന് പതിനായിരം രൂപയുടെ വരുമാനം വേണം എന്ന തോട്ടുമായിട്ട് ഇറങ്ങുന്നതിന് മാത്രമേ അത് അതിൻ്റെ അടുത്തേക്കെങ്കിലും കിട്ടുള്ളൂ. അയ്യായിരം രൂപ ചിന്തിച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിട്ടും, പതിനായിരം ചിന്തിച്ചാൽ അയ്യായിരം കിട്ടും. അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് വെക്കും വേണ്ട, വെറുതെ പോയി ആഗ്രഹിച്ചാൽ പോരാ. അപ്പൊ ഏതൊക്കെ മെത്തേഡിലൂടെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അവരവർക്ക് ബുദ്ധിയുണ്ട്, എല്ലാവർക്കും ബുദ്ധിയുണ്ട്. അങ്ങനെ വേണം ഓരോരുത്തർ പാസ്സാവാൻ. അപ്പൊ ഏത് മേഖലയിൽ നിന്നും സമ്പാദ്യം എടുക്കും. സമ്പാദിച്ചാൽ മാത്രം പോരാ, ചെലവാക്കാൻ വേണം. ചെലവാക്കിയാലേ വീണ്ടും സമ്പാദിക്കാൻ പറ്റും. ചെലവാക്കിയാൽ തന്നെ വരവ് വരുള്ളൂ. ഇപ്പൊ ഒരു കോടീശ്വരൻ ഒരു വലിയൊരു ഷോപ്പ് തുടങ്ങി, സ്വർണത്തിന്റെ മാല വിൽക്കണ ഒരു ഷോപ്പാണെന്ന് തന്നെ വെക്കാം. അവളൊരു പത്ത് കോടി ഇൻവെസ്റ്റ് ചെയ്ത് കുറേ മാലകളും ഇതൊക്കെ മേടിച്ച് അടിപൊളി ജ്വല്ലറിയൊക്കെ ഉണ്ടാക്കി, മാല വജ്രങ്ങളുള്ള മാലയായിട്ടും അല്ലാത്തതാണെങ്കിലും ഇങ്ങനെ വിറ്റ് കിട്ടുന്ന പൈസ മുഴുവൻ എന്ത് ചെയ്തു, പെട്ടിയിലേക്ക് എടുത്ത് വെച്ച് പെട്ടിയിലേക്ക് എടുത്ത് പത്ത് കോടി ഇൻവെസ്റ്റ് ചെയ്തത് നൂറ് കോടിയായി മാറി. പെട്ടിയിൽ കിടക്കുകയാണ് ഇയാളുടെ കട കാലിയായില്ലേ. പിന്നെ ആളുടെ കച്ചവടം ഒരിക്കലും ഈ പണി നിർത്തരുത്. അതായത് ആളപ്പോഴേക്ക് സാധാരണ ഒരു കോടീശ്വരൻ എന്താ ചെയ്യുക, പത്ത് കോടി ഇൻവെസ്റ്റ് ചെയ്ത് നൂറ് കോടി ആവൂല, അമ്പത് കോടി ആകുമ്പോഴേക്കും അല്ലെങ്കിൽ പതിനൊന്ന് കോടി ആകുമ്പോഴേക്കും അടുത്ത ഇൻവെസ്റ്റ്മെന്റ് വീണ്ടും പത്ത് കോടി നിലവിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും അടുത്ത പത്ത് കോടി ചെയ്യാനുള്ള വകുപ്പ് നോക്കും. കാരണം അപ്പോഴേക്കും ഡെവലപ്പായി. അത് ആ പത്തും പത്ത് ഇരുപത് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് വലിയൊരു വരുമാനം കിട്ടിയെന്ന് വെച്ചാൽ വീണ്ടും ഒരു പത്ത് കോടിയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പത്തും പത്തും കണക്കാക്കിയിട്ട് ഒരു ഇരുപത് പത്ത് ഇരുപത് കോടി നിലവിൽ ഇൻവെസ്റ്റ് ചെയ്തതിന് വരുമാനത്തിൽ നിന്ന് കൂടാതെ വേറൊരു ഇരുപത് കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് കൂടെ ചെയ്യും. ആ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വീണ്ടും വരുമാനം കിട്ടി. അങ്ങനെ അങ്ങനെയാണ് ഒരു വലിയ കോടീശ്വരൻ, ചെറിയ കോടീശ്വരൻ വലിയ വലിയ കോടീശ്വരനാവും. ഇതേപോലെ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള ഈ ജ്ഞാനം അത് ഏത് വിധത്തിൽ വേണമെങ്കിലും ബിസിനസ് ചെയ്യും, ഏത് വിധത്തിൽ വേണമെങ്കിലും ബിസിനസ്. വേണമെങ്കിൽ ഒരു പത്താളുകളുടെ ഒരു ചെറിയ ഷോപ്പ് ഇട്ടിട്ട്, വെറും പത്താളുകളെ മാത്രം പരിപാലിക്കുന്ന ഒരു ഷോപ്പ് ഇട്ടിട്ട് ഒരു ബ്രഹ്മകുമാരി സെന്റർ ഇട്ടിട്ട് അത് അങ്ങനെ പരിപാലിച്ചു പോരാ. അതല്ലെങ്കിൽ അനവധി ബ്രഹ്മകുമാരി സെന്ററുകളുടെ കൺട്രോൾ വെച്ചിട്ടുള്ള ഒരു അത് ചെയ്തു പോരാ. ഇതൊന്നല്ലെങ്കിൽ ഈ എഴുന്നൂറ് എണ്ണൂറ് കോടി ജനങ്ങളുടെ സേവനം ചെയ്തിട്ടും, എഴുന്നൂറ് എണ്ണൂറ് കോടിട്ടാ അവരുടെ സേവനം ചെയ്തിട്ടും നമുക്ക് ബിസിനസ് ചെയ്യാം. ബാബ എപ്പോഴും പറയുന്നതാണ് മനസാ സേവനം. മനസാ സേവനം എന്ന് പറഞ്ഞാൽ ഫരിസ്തകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫരിസ്ത രൂപത്തിലേക്ക് നമ്മളാവേണ്ടത് നമ്മുടെ കടമ. അതിന് വേണ്ടതായിട്ടുള്ള ട്രിക്കുകൾ ഒന്നുമില്ല, മനസ്സാണ്, ബുദ്ധിയാണ്. മനോബുദ്ധി ഉപയോഗിച്ച് രാവിലെ മുതൽ പ്രാക്ടീസ് തുടങ്ങാം. ഞാൻ എൻ്റെ അഡ്രസ്സ് മാം ഫരിസ്ത ഹൂം, ഞാൻ ഫരിസ്തയാണ്, വേറൊരു ഇതുമില്ല, ട്രിക്കുകളൊന്നുമില്ല, ഞാനാണ് ആണ് എന്ന് ചിന്തിക്കുക ഫസ്റ്റ്. മാം ഫരിസ്ത ഹൂം, ഈ ശരീരം എൻ്റെ ഒരു പെട്ടി, ഈ പെട്ടി ഞാനെങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു, കുറച്ച് കഴിഞ്ഞാൽ പെട്ടി എവിടെയെങ്കിലും വെച്ച് ഞാൻ ഫരിസ്തയായി പോകും. ഇപ്പം ഞാൻ ഫരിസ്തയായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും. മനോബുദ്ധി ഉപയോഗിച്ചിട്ട് കണ്ണുകൊണ്ട് കാണണം, മനസ്സിൻ ബുദ്ധിയാകുന്ന കണ്ണുകൊണ്ട് കാണണം. അപ്പോൾ ഫരിസ്തയായി തീരും. ട്രിപ്പിൾ ഓം ശാന്തി.